ചെറുവത്തൂർ മടക്കര തുറമുഖത്തിലേക്കെത്തുന്ന കാൽനട യാത്രക്കാരിൽ നിന്നും 10 രൂപ പ്രവേശന ഫീസ് വാങ്ങുന്നത് ചോദ്യം ചെയ്ത് തർക്കം. ദിവസങ്ങളിലായി ചെമ്മീൻ ഉൾപ്പെടെ മത്സ്യചാകര അറിഞ്ഞെത്തുന്നവരിൽ നിന്നാണ് കരാറുകാർ തുക ഈടാക്കുന്നതെന്ന ആരോപണവുമായി ചിലർ രംഗത്ത് വന്നതാണ് നേരിയ സംഘർഷത്തിന് ഇടയാക്കിയത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
Harbour engineering വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന തുറമുഖത്തിനകത്തേക്ക് കടക്കാൻ കാൽനട യാത്രക്കാർക്ക് 10 രൂപ ഏർപ്പെടുത്തിയത് ചോദ്യം ചെയ്തതിനാലാണ് ബുധനാഴ്ച ഉച്ചയോടെ ചിലർ കരാറെടുത്തവരുടെ തൊഴിലാളികളുമായി തർക്കമുണ്ടായത്.
അപ്പൊ ഇത് ഒരാഴ്ച കഴിഞ്ഞ് വരുമ്പോൾ അത് കാണിച്ചു തന്നാൽ മതിയാ?
ഒരാഴ്ച അല്ലാണ്ട് ഒരു ദിവസത്തേക്കാണ്, ഒരു ദിവസത്തേക്കാണ്. അല്ലാതെ നിങ്ങൾ ഇന്ന് ഒരു
മുമ്പ് വന്നില്ല, പൈസ നോക്കിയിട്ടൊന്നുമില്ല.
നിങ്ങൾ മുമ്പ് വന്നല്ലേ?
വണ്ടി കൊണ്ട് പൈസ വേണം.
അല്ല, ഈ ടോൾ എടുത്ത മുതലാളി നമ്മളോട് പറഞ്ഞ പിരിക്കാൻ വേണ്ടിട്ട്. അല്ല, നമ്മ ഇതിന് തൊഴിലാളിയല്ലേ? നമ്മ നിങ്ങളെ തൊഴിലാളിയല്ലേ? നിങ്ങൾ പോയിക്കോ പറയുന്നില്ലേ? നിങ്ങൾ പോയിക്കോ, ഇങ്ങ് അഞ്ചാൾ ഓട്ടോറിക്ഷ എടുത്ത് പോയിക്കോ, ഇങ്ങ് അഞ്ചാൾ പോയിക്കോ. നിങ്ങൾ ഓട്ടോറിക്ഷ 25, 25. നിങ്ങൾ ഓട്ടോറിക്ഷ എടുത്ത് പോയിക്കൂടെ? നിങ്ങൾ നമ്മളോട് ചോദിച്ചൂടെ? നിങ്ങൾ നമ്മളോട് ചോദിച്ചൂടെ വണ്ടി ഇന്നെന്ന്?
അത് ഈ നാളെ 10 രൂപയിലേക്ക് തിരിച്ചു കൊണ്ട് പോയാൽ പോരെ? പിന്നെ കൊണ്ടുപോരെ? നാളെ
ഞാൻ പൈസ കൊടുക്കേണ്ട ആവശ്യമോ? 10 രൂപ കൊടുക്കേണ്ട ആവശ്യം നടത്തുന്ന എനിക്ക് പൈസ വേണം.
നിർദ്ദേശിച്ച തുക മാത്രമേ തങ്ങൾ ഈടാക്കിയിട്ടുള്ളൂവെന്ന് പ്രവേശന കവാടത്തിലുള്ള തൊഴിലാളികൾ പറഞ്ഞു. പിന്നീട് പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കിയത്. ട്രോളിംഗ് അവസാനിച്ച ശേഷം കഴിഞ്ഞ 4 ദിവസമായി ചെമ്മീൻ ഉൾപ്പെടെ മത്സ്യചാകര അറിഞ്ഞ് ദൂരദിക്കുകളിൽ നിന്നുപോലും ആളുകൾ തുറമുഖത്തെത്തുന്നുണ്ട്. News bureau, Cheruvathur.